ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് വന്നിരുന്നു. അത് ഈ ഇടെയാണ് അത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യുകയാണ്. അത് ഡിലീറ്റ് ചെയ്യും ഉടനെ തന്നെ. അപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഒരു കാലഘട്ടമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ത്രീയുടെ കല്യാണം തൊട്ടുള്ളൊരു ജീവിതമാണ് ഞാനിവിടെ പകർത്തുന്നത്, ഇവിടെ പങ്കിടുന്നത്. അപ്പോൾ അവളുടെ ഭാര്യ എന്നുള്ള ജീവിതം തുടങ്ങുന്നത് ആദ്യരാത്രിയിലൂടെയാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വെച്ചിട്ട് അവളൊരു ജീവിതത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയാണ് രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം അവളുടെ ജീവിതത്തിൽ തുടക്ക കാലഘട്ടത്തിൽ അവൾക്ക് അനുഭവിക്കാൻ പറ്റി. അപ്പോൾ അതാണ് നിങ്ങളിവിടെ കാണുന്നത്. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡ്, അവളുടെ ഭർത്താവ് കുളിക്കാൻ കയറിയപ്പോൾ അവൾ തൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വന്ന ഒരു കോൾ അവൾ എടുക്കുകയുണ്ടായി. പക്ഷേ മറുതലയ്ക്കുള്ള സ്ത്രീ തൻ്റെ ഭർത്താവിനോട് ഒരുപാട് അധികാരമുള്ള രീതിയിലുള്ള സംസാരമായിരുന്നു സംസാരിച്ചത്. അതവൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി, ഒരുപാട് ആശങ്കയുമുണ്ടാക്കി. അവൾ ആ ഫോണിലെ മെസ്സേജുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി, ഒരുപാട് സങ്കടപ്പെട്ടുപോയി. കാരണം ഒരു ഭാര്യയും കാണാൻ ആഗ്രഹിക്കാത്ത പല മെസ്സേജുകളാണത്. ഇത്ര പെട്ടെന്ന് തൻ്റെ ഭർത്താവിന് ഇങ്ങനെയൊരു ബന്ധം ഉണ്ടായോ എന്നുള്ളൊരു വിഷമത്താൽ അവൾ ഒരുപാട് തകർന്നു. നേരിട്ട് ഭർത്താവിനോട് അതിനെപ്പറ്റി ചോദിച്ചു. ഏതൊരു ഭാര്യയും ചോദിക്കുന്നതേ അവളും ചോദിച്ചുള്ളൂ. പക്ഷേ പിന്നീട് അവൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഒരുപാട് സങ്കടങ്ങൾ തന്നെയായിരുന്നു. അവളെന്ത് ചെയ്താലും കുറ്റമേ ഉണ്ടായുള്ളൂ. അവളോട് എപ്പോഴും ദേഷ്യമായിരുന്നു. അവൾ അതിനെപ്പറ്റി ചോദിച്ചത് അവളുടെ ഭർത്താവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. മാത്രവുമല്ല, എന്നും അവളോട് ഓരോ തരം പ്രശ്നങ്ങളുണ്ടാക്കാനും തുടങ്ങി. എന്നാൽ അയാളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി അവളുടെ കയ്യിലെ സ്വർണങ്ങൾ ഓരോന്നായി ഊരി മേടിക്കാനും അയാൾ മറന്നില്ല. ചില സമയത്തെ സ്നേഹ പ്ര പ്രകടനങ്ങൾ അതിനു വേണ്ടിയുള്ളതായിരുന്നു.
അവൾ സ്നേഹത്തോടു കൂടി തന്നെ അത് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. കാരണം തൻ്റെ ഭർത്താവാണ്, അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്നോടല്ലേ ചോദിക്കുക, എന്നോട് സ്നേഹമുണ്ടായിട്ട് തന്നെയല്ലേ എന്നുള്ളൊരു കാര്യം ഓർത്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ കാര്യം കഴിഞ്ഞപ്പോൾ പഴയ പോലെയുള്ള അവസ്ഥകൾ തന്നെയാണ് അവൾക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത്. പിന്നെയും അവൾ ആ വീട്ടിൽ ഒറ്റപ്പെടുകയായിരുന്നു. സ്നേഹം നിഷേധിക്കപ്പെടുകയായിരുന്നു അവളുടെ അടുത്ത്. അവൾ ആ കണ്ട നമ്പറിലേക്ക്, ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് വന്ന ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കി. അവളുടെ ജീവിതമാണ് അവൾ തിരിച്ചു ചോദിച്ചത്. തൻ്റെ ഭർത്താവിനെ തൻ്റെ കയ്യിൽ നിന്നും മറ്റൊരു സ്ത്രീ തട്ടിക്കൊണ്ടു പോകുമോ എന്നുള്ളൊരു ഭയം അവളെ അതിന് പ്രേരിപ്പിച്ചു. അവരുടെ ഭാഗത്തു നിന്നുള്ള വർത്തമാനം തിരിച്ചും വളരെ പ്രകോപനപരമായിരുന്നു. വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടിയായിരുന്നു അവിടെ നിന്നും സംസാരിച്ചത്. അവൾക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവിൽ അവരത്രയും സ്വാധീനം ചെലുത്തിയെന്ന്. പിന്നീടങ്ങോട്ട് അവഗണനകൾ മാത്രമുള്ളൊരു ജീവിതമായിരുന്നു അവളുടെ. അവൾ തീർത്തും ആ വീട്ടിൽ ഒറ്റപ്പെട്ടു. ഒരുപാട് സമയം ഇരുന്ന് കരഞ്ഞും ചിന്തിച്ചും മനസ്സ് തളർന്നു. ഇനി ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, എന്തിലെങ്കിലും മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തില്ലെങ്കിൽ തുടർന്നുള്ള ജീവിതം എത്രത്തോളം ദുഷ്കരമാകുമെന്ന് അവൾക്ക് ഉറപ്പായി. അവളെന്തായാലും ഒരു ജോലിക്ക് പോകാനായി തീരുമാനിച്ചു. പല പല വേക്കൻസികൾ വിളിച്ചു ചോദിക്കുകയും പല പല ഇൻ്റർവ്യൂസിനും പോവുകയൊക്കെ അവൾ തുടർന്നു ചെയ്തുകൊണ്ടേയിരുന്നു. ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ പോലും അവൾ തിരസ്കരിക്കപ്പെട്ടപ്പോൾ അവൾക്കത് താങ്ങാനായില്ല. എല്ലായിടത്തെയും പോലെ വിളിക്കാമെന്നും ഇവിടെ വേക്കൻസി ഇപ്പോൾ ഇല്ല എന്നും സാലറി ഇത്രയേ ഉള്ളൂ എന്നും ഉള്ള വാക്കുകളായിരുന്നു അവൾക്ക് കേൾക്കേണ്ടിയിരുന്നത്. അവളുടെ ക്വാളിഫിക്കേഷൻ എത്ര ഹൈ ആയിരുന്നിട്ട് പോലും പല ജോലികൾക്കും അവൾ തിരസ്കരിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. തീരെ കുറഞ്ഞ സാലറി ആയാൽ പോലും ആയാൽ പോലും അവൾ തയ്യാറായിരുന്നു ജോലി ചെയ്യാൻ. പക്ഷേ അതുപോലും അവളുടെ മുന്നിൽ ഉണ്ടായില്ല, അവൾക്ക് ലഭിച്ചില്ല.
ഒരുപാട് ദുഃഖത്തിലാഴ്ന്നു തന്നെയാണ് അവൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഇനി എന്ത് എന്നുള്ളൊരൊറ്റ ആദിയിലാണ്. കാരണം സ്വന്തം ഭർത്താവിനാൽ എന്നും അവഗണിക്കപ്പെടുന്നു. ഒരു ജോലിയാണെങ്കിലും ഇതുവരെയും ഒത്തിട്ടില്ല. അവൾക്ക് ഭർത്താവിൻ്റെ ചിലവില്ലാതെ ജീവിക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. ഇതിനിടയിൽ അവളുടെ സ്വർണമെല്ലാം അയാൾ വാങ്ങിച്ച് അയാളുടെ സ്വന്തം കാര്യത്തിനെടുത്തു. അവളുടെ കയ്യിലൊന്നും ഉണ്ടായില്ല. വീട്ടിൽ വന്ന് ഒരുപാട് ആലോചിച്ചു. സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് കല്യാണത്തിന് മുമ്പൊക്കെ അവൾ തീവ്രമായി പരി ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതുവരെയും ലിസ്റ്റിലൊന്നും പെട്ടിട്ടില്ലായിരുന്നു. ഇനിയെങ്കിലും അതിനു വേണ്ടിയിട്ട് കഠിനമായി പരിശ്രമിക്കാൻ അവൾ തീരുമാനിച്ചു. അവളുടെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഈ വീട്ടിലിരുന്ന് പഠിക്കാൻ അവൾക്ക് പറ്റില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. പകലുകളും രാത്രി ഉറക്കമളിച്ചും മൊബൈലിൻ്റെ വെട്ടത്തിലൊക്കെ അവൾ പഠനം തുടർന്നുകൊണ്ടേയിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിലിരുന്ന് കഠിനമായി പ്രയത്നിച്ച് അവൾ പി എസ് സി പരീക്ഷയ്ക്ക് പഠിച്ച് അടുത്ത് തന്നെ ഉണ്ടായ ഒരു എക്സാമിന്, ഒരു പി എസ് സി എക്സാമിന് വേണ്ടി അവൾ ശ്രമിച്ചു. അവൾ എഴുതാൻ പോയി. ദൈവഭാഗ്യം പോലെ തന്നെ ആ പരീക്ഷ അവൾ നൂറ് ശതമാനം സന്തോഷത്തോടു കൂടിയാണ് എഴുതിയത്. കാരണം അവൾ കഠിനമായി പ്രയത്നിച്ചത് അത് അവളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റി. അവൾ പ്രിപ്പയർ ചെയ്ത പോലെയുള്ള ക്വസ്റ്റ്യൻസായിരുന്നു കൂടുതലും വന്നത്. അവളുടെ പേര് റാങ്ക് ലിസ്റ്റിൽ കണ്ടപ്പോൾ ഒരു ജീവിതം വെട്ടിപ്പിടിച്ചൊരു സന്തോഷമായിരുന്നു അവൾക്ക്. ഇനി എനിക്ക് ആരുടെ അവഗണനയെ പേടിക്കേണ്ട എന്നുള്ളതായിരുന്നു അവളുടെ സന്തോഷം. അപ്പോൾ ഒരുപാട് ദുഃഖത്തിലുള്ള ആരും സർക്കാർ ജോലിക്ക് വേണ്ടി പഠിക്കേണ്ട സമയം കഴിഞ്ഞ് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടി ശ്രമിക്കുക. ജീവിതം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്.